Hello guys, welcome to NIDHIN'S DC VLOG. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ വണ്ടിയുടെ കാര്യം പറഞ്ഞിട്ട് കുറേ പേർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, വണ്ടി കാണുന്നില്ല, പുറത്തേക്കൊന്നും ഇറക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് പേര് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വണ്ടി കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വണ്ടി ഞാൻ മെയിനായിട്ട് പുറത്തിറക്കാത്ത സീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് കുറച്ച് പണിയുണ്ട്. പണിയെന്ന് പറഞ്ഞാൽ അത്യാവശ്യം കയ്യിൽ നിന്ന് പൈസ പോകുന്നത്ര പണിയുണ്ട്. പിന്നെ ഇടയ്ക്ക് ജസ്റ്റ് ഫോട്ടോസും കാര്യം എടുക്കാൻ വേണ്ടി ബാക്ക് സംഭവം അതെല്ലാം മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും തിരിച്ച് വെച്ചിട്ടില്ല. ഇപ്പോൾ ഞാൻ വണ്ടി പുറത്തേക്ക് എടുത്തിട്ട് തന്നെ ഇപ്പോൾ ഒരുപാട് മാസമായിട്ടുണ്ട് സംഭവം ഞാൻ വണ്ടി പുറത്തിറക്കിയിട്ട്. ഇന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് സെറ്റാക്കി വെച്ച്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഈ സീറ്റൊക്കെ ഡാമേജ് ആയിട്ടുണ്ട്. പിന്നെ ബാറ്ററി ഡൗൺ ആവുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ വേറെ കുഴപ്പമില്ല, സ്റ്റാർട്ടാവുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പെട്രോളൊന്നുമില്ല. വണ്ടിയെല്ലാം അടിപൊളിയാക്കി സെറ്റാക്കിയിട്ട് എടുക്കാമെന്നുള്ള സെറ്റപ്പായിരുന്നു എൻ്റെ. പിന്നെ ആ ചെയിനും കാര്യങ്ങളൊക്കെ ചെറിയ രീതിക്ക് തുരുമ്പ് കയറിയിട്ടുണ്ട്. പിന്നെ അതുമല്ല ടയറിൽ എയറില്ല. അപ്പോൾ അത്യാവശ്യം ഇനി കുറച്ച് പണിയുണ്ട്. ഇത് ഞാൻ ഈ ഇടയ്ക്ക് വെൽഡിങ് ചെയ്തെടുത്ത സ്റ്റാൻഡായിരുന്നു. സെൻറ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ സ്റ്റിക്കറൊക്കെ എല്ലാം അതുപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. ഇതാദ്യമേ മീറ്റർ കുറച്ച് കംപ്ലൈൻ്റ് ആയിരുന്നു, ഞാനത് ചേഞ്ച് ചെയ്തിട്ടില്ല. ലൈറ്റും കാര്യങ്ങളൊക്കെ വർക്കാവുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ എനിക്കിതിൽ ഫ്രണ്ട് ഫോർക്ക് മാറ്റണം, കാരണം അതൊരു കംപ്ലൈൻ്റ് ആണ്, ലീക്കുണ്ട്. പിന്നെ എൻ്റെ ഈ വണ്ടി കണ്ടിട്ട് കുറച്ച് പേരൊക്കെ പറഞ്ഞു എൻ്റെ വണ്ടി ഇനി ഒരു 5000 രൂപയ്ക്ക് പോലും ആരും വാങ്ങില്ല എന്ന്. അപ്പോൾ ഞാൻ എന്തായാലും അവർക്ക് മുന്നിൽ എന്തായാലും ഈ വണ്ടി അടിപൊളിയാക്കി സെറ്റാക്കിയിട്ട് ഞാൻ പുറത്തിറക്കും, എന്തായാലും ഞാൻ ഇറക്കും. അതിൻ്റെ വീഡിയോ എന്തായാലും വരും. ആക്സിലേറ്ററെല്ലാം സെറ്റാക്കുന്നുണ്ട്. തുരുമ്പടിച്ചിട്ടാണെന്ന് തോന്നുന്നു സംഭവം റിട്ടേൺ ഒന്നും അടിക്കുന്നില്ല, നല്ല ടൈറ്റാണ്. അപ്പോൾ ഇതും സെറ്റാക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്, കയ്യിൽ നിന്ന് കുറച്ച് പൈസ എന്തായാലും പോവും. എന്തായാലും വണ്ടി പുറത്ത് ഞാൻ എന്തായാലും ഉറപ്പായിട്ട് ഇറക്കും, വണ്ടി അടിപൊളിയായിട്ട് തന്നെ ഇറക്കും.